ആ ആ ഓക്കെ. വെള്ളം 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 കിട്ടുന്നില്ല.
ഈ പരിപാടിയുടെ സ്വാഗതം എന്ന അതുപോലെ തന്നെ ഹരിത പ്രസിഡന്റ് പി പ്രകാശേട്ടൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഞ്ച പി സത്യനെട്ടി പത്മനാഭൻ അവറുകളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെയർമാൻ ടി രാജേട്ടൻ, രാജേട്ടന്റെ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ അതുപോലെ തന്നെ മുൻ രാജേട്ടന്റെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ അഭിലേഷ് അഭിലേഷിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം. മുഴുവൻ ആൾക്കാരെയും ഒന്നുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷത.
നമ്മുടെ മാലിന്യ മുക്ത നവകേരളത്തിനായി വലിയൊരു പോരാട്ടം നമ്മൾ നടത്തുന്നുണ്ട്. എം സ്ക്വയർ ആണ് ആണ് ഇതിന് കൃത്യമായി തന്നെ.
ജല സംരക്ഷണ പ്രവർത്തനത്തിന്റെ ഒരു മാതൃക കൂടി ഇവിടെ പൂർത്തീകരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ, ഈ വർഷം ഏറ്റവും കൂടുതൽ മഴ കിട്ടിയ ഒരു ജില്ലയാണ് കാസർഗോഡ്.
ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, ഒരുപാട് വികസനങ്ങൾ വന്നു കഴിഞ്ഞു നാട്ടിൽ. ഇതിനു മുൻപ് ഒരു പത്ത് വർഷത്തിന് മുൻപ് ഉള്ളായിരുന്ന തോട് ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. ഇല്ലെങ്കിൽ അതിന്റെ വീതി കുറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതിനെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് പല പ്രാവശ്യവും നമുക്ക് ഇങ്ങനെ ഉള്ള ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി നമുക്ക് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിർദ്ദേശപ്രകാരം നമ്മൾ ഇത് നടപ്പിലാക്കുന്നത്. അതിലും നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നമുക്ക് നടക്കുന്നത്. അപ്പോൾ കാസർഗോഡിനെ സംബന്ധിച്ചോളം ഒരു ഒരു പഞ്ചായത്തിലും മിനിമം ഒരു പാടശേഖരത്തിലെങ്കിലും നമുക്ക് ഇത് ചെയ്യണമെന്നാണ് നമുക്ക് നേരത്തെ നിർദ്ദേശം കൊടുത്തിരുന്നത്. അപ്പോൾ അത് പ്രകാരം നല്ല ഒരു വളരെ ഒരു മാതൃകപരമായിട്ടുള്ള ഒരു വർക്കാണ് മടിക്കൈയിൽ ചെയ്തിട്ടിരിക്കുന്നത്. ഒരു ബി സി ബിയിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുക്ക് തടസ്സപ്പെടാതെ എത്തിച്ചേരുന്ന രീതിയിലും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതുകൊണ്ട് കർഷകർക്ക് എല്ലാ സീസണിലും ഇപ്പൊ തന്നെ നമുക്ക് വയൽ വയലിറങ്ങി നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും രണ്ട് സീസൺ എങ്കിലും മൂന്ന് സീസൺ എങ്കിലും നമുക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ അത് ഒരു വളരെ നല്ല കാര്യമാണ്.
യോഗാധ്യക്ഷ ഗ്രാമ.